എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം. വെളിപ്പാടിൽ പറഞ്ഞിരിക്കുന്ന 7 സഭകളിൽ 6 സഭകളെക്കുറിച്ച് നാം ഇതുവരെ പറഞ്ഞു കഴിഞ്ഞു. ഏഴാമത്തെ സഭയായ ലവോദിക്യ സഭയിലൂടെ ദൈവം നമ്മളോട് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനായി വെളിപ്പാട് 3:14 ലവോദിക്യയിലെ സഭയുടെ ദൂതനെഴുതുക. വിശ്വസ്തനും സത്യവാനുമായ സാക്ഷിയായി ദൈവ സൃഷ്ടിയുടെ ആരംഭമായ ആമേൻ എന്നുള്ളവൻ അരുൾ ചെയ്യുന്നത്. വെളിപ്പാട് 3:15 ഞാൻ നിന്റെ പ്രവൃത്തി അറിയുന്നു, നീ ഉഷ്ണവാനുമല്ല ശീതവാനുമല്ല. ശീതവാനോ ഉഷ്ണവാനോ ആയിരുന്നുവെങ്കിൽ കൊള്ളായിരുന്നു. വെളിപ്പാട് 3:16 ഇങ്ങനെ ശീതവാനുമല്ല ഉഷ്ണവാനുമല്ല ശീതോഷ്ണവാനാകയാൽ നിന്നെ എൻ്റെ വായിൽ നിന്ന് ഉമിഴ്ന്നു കളയും. ചിലർ കേട്ട വചനവും എല്ലാം കൊണ്ട് തണുത്തുറഞ്ഞ് ഒന്നും പ്രവർത്തിക്കാതെ ഇരിക്കുന്ന അവസ്ഥ ചിലവരുടെ ജീവിതത്തിലുണ്ട്. ചിലരോ കേട്ട വചനത്തിൽ അധികമധികമായി ദൈവത്തിന് വേണ്ടി ശോഭിച്ച് തീക്ഷ്ണതയോടെ പ്രവർത്തിക്കുന്നവരുമുണ്ട്. ഇതിൻ്റെ രണ്ടിൻ്റെയും ഇടയിലായ ചിലരുണ്ട്, ദൈവത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നുമില്ല, എന്നാൽ അവർ തണുത്തുറഞ്ഞു പോയവരുമല്ല. ഉറങ്ങുന്നവരെ വിളിച്ചുണർത്താം, ഉറക്കം നടിച്ചു കിടക്കുന്നവരെ വിളിക്കാൻ സാധിക്കില്ല എന്ന് പറയില്ലേ, അതേപോലത്തെ ഒരു അവസ്ഥയിൽ നിൽക്കുന്നവരാണ് ഇവർ. ദൈവം ദൈവത്തിൻ്റെ വായിൽ നിന്ന് ഉമിഴ്ന്നു കളയും എന്നാണ് ഈ കൂട്ടരെ കുറിച്ച് ഇവിടെ പറയുന്നത്. വെളിപ്പാട് 3:17 ഞാൻ ധനവാൻ സമ്പന്നനായിരിക്കുന്നു, എനിക്കൊന്നിനും മുട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് നീ നിർഭാഗ്യവാനും അരിഷ്ടനും ദരിദ്രനും കുരുടനും നഗ്നനും എന്ന് അറിയാതിരിക്കയാൽ. നിങ്ങളുടെ അക്കൗണ്ടിൽ പണമുണ്ടെന്ന് വിചാരിച്ച് നിങ്ങളൊരു കടയിൽ കയറി ആവശ്യാനുസരണം ഭക്ഷണം കഴിച്ചു എന്ന് വിചാരിക്കുക. തിരിച്ച് ഇറങ്ങാൻ നേരത്ത് ബില്ല് പേ ചെയ്യാൻ നിങ്ങളുടെ കയ്യിൽ പണമില്ല. ആ അവസ്ഥയിൽ അവർ നിങ്ങളുടെ വസ്ത്രവും സകലതും ഊരി വെച്ചാൽ നിങ്ങൾക്കുണ്ടാവുന്ന അവസ്ഥ എന്തായിരിക്കും? ഇതുപോലെ ആത്മീയ ജീവിതത്തിൽ നിങ്ങൾ ധനവാനാണെന്ന് വിചാരിക്കുകയും ഞാൻ ദൈവത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും ദൈവവേല ചെയ്യുകയും ദൈവനാമത്തിൽ ദാനങ്ങൾ ചെയ്യുകയും എല്ലാം ചെയ്ത് ഞാൻ സ്വർഗത്തിൽ നിക്ഷേപമുള്ളവനാണെന്ന് നിങ്ങൾ വിചാരിക്കുകയും എന്നാൽ വാസ്തവത്തിൽ നിങ്ങൾക്ക് സ്വർഗത്തിൽ നിക്ഷേപമില്ലാതിരിക്കുകയും നിങ്ങളുടെ നിക്ഷേപങ്ങളെല്ലാം തീയിലൂടെ കടന്നു പോയപ്പോൾ അത് വൈക്കോല് പോലെ കത്തി ചാരമായി പോയി എന്ന് വിചാരിക്കുക. എങ്കിലും നിങ്ങൾ സമ്പന്നനാണ് എന്ന് വിചാരിച്ചിരിക്കുകയും ഒന്നുമില്ലാതാവുകയും ചെയ്യുന്നൊരവസ്ഥ. അങ്ങനെ നഗ്നതയിൽ നിങ്ങൾ നിൽക്കുന്ന അവസ്ഥയെക്കുറിച്ച് ആലോചിച്ച് നോക്കൂ. പക്ഷെ നിങ്ങൾ അറിയുന്നില്ല നിങ്ങൾ നഗ്നനാണെന്ന്. സ്വർഗരാജ്യം സ്വന്തമാക്കാൻ ഞാൻ എന്തു ചെയ്യണമെന്ന് ചോദിച്ച യഹൂദപ്രമാണിയെ നിങ്ങൾ ഓർക്കുന്നു. അവനോട് നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക എന്ന് പറഞ്ഞപ്പോൾ അവൻ ദുഃഖിച്ച് തലകുനിച്ചു പോയി. അദ്ദേഹം ചെറുപ്പം മുതലേ സകല ദൈവത്തിന്റെ വചനവും അനുസരിച്ചു വന്നവനാണെന്നാണ് അവിടെ പറഞ്ഞിരുന്നത്. ഇതുപോലെയാണ് നിങ്ങൾ വിചാരിക്കും നിങ്ങൾ സ്വർഗരാജ്യം നേടാൻ യോഗ്യരാണെന്ന്. ഞാൻ എല്ലാ വചനവും ചെറുപ്പം മുതലേ അനുസരിക്കുന്നു എന്ന് വിചാരിക്കും. എനിക്കൊരു കുറവുമില്ല എന്ന് വിചാരിക്കുന്ന നിങ്ങൾക്കാണ് ഏറ്റവും വലിയ കുറവുകളുള്ളത് എന്നാണ് വചനം പറയുന്നത്. വെളിപ്പാട് 3:18 നീ സമ്പന്നനാകേണ്ടതിന് തീയിൽ ഊതിക്കഴിച്ച പൊന്ന് പൊന്നും നിന്റെ നഗ്നതയുടെ ലജ്ജ വെളിവാകാതെ വണ്ണം ധരിക്കേണ്ടതിന് വെള്ള ഉടുപ്പും നിനക്ക് കാഴ്ച ലഭിക്കേണ്ടതിന് കണ്ണിൽ എഴുതുവാൻ ലേപനവും എന്നോട് വിലക്ക് വാങ്ങുവാൻ ഞാൻ നിന്നോട് ബുദ്ധി ഉപദേശിക്കുന്നു എന്ന് വചനം പറയുന്നു. എന്താണ് തീയിൽ ഊതിക്കഴിച്ച പൊന്ന്? നിന്റെ പ്രവൃത്തികൾ തീയിലൂടെ കടന്നു പോകുമ്പോൾ അത് പൊന്നുപോലെ ശോഭിക്കുന്ന പ്രവൃത്തികൾ നീ ചെയ്യണം. എന്നാൽ മാത്രമേ നിന്റെ പ്രവൃത്തികൾ നിലനിൽക്കുകയുള്ളൂ എന്നാണ് വചനം നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത്. നീ പാപത്തിൽ മുങ്ങി നിന്റെ വെള്ള വസ്ത്രം മലിനപ്പെട്ട് നീ നഗ്നനായാണ് നിൽക്കുന്നത് എന്ന തിരിച്ചറിവ് ആരെങ്കിലും പറഞ്ഞു തരുമ്പോൾ നീ അത് അനുസരിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തുകൊണ്ട് തിരുത്താൻ തയ്യാറാവുക. വചനം കേട്ടിട്ട് മാനസാന്തരമില്ലാത്ത ജനത്തെ പോലെ ഹൃദയത്തെ കഠിനപ്പെടുത്തി അവസാനം ദൈവസന്നിധിയിൽ നിന്ന് ദൈവം നിന്നെ ഉമിഴ്ന്നു കളയുവാൻ ഇടവരാതിരിപ്പാൻ ഇനിയെങ്കിലും നീ ബുദ്ധി പ്രാപിക്കുക. നിന്റെ നഗ്നത നീ കാണാത്തത് കൊണ്ട് നിന്റെ കണ്ണിലെഴുതുവാൻ ലേപനവും ദൈവത്തോട് വിലയ്ക്ക് വാങ്ങിക്കൊള്ളുവാനാണ് ഇവിടെ വചനം നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത്. വെളിപ്പാട് 3:19. എനിക്ക് പ്രിയമുള്ളവരെയൊക്കെയും ഞാൻ ശാസിക്കുകയും ശിക്ഷിക്കുകയും ചെയ്യുന്നു. ആകയാൽ നീ ജാഗ്രതയുള്ളവനായിരിക്കുക, മാനസാന്തരപ്പെടുക. ദൈവത്തിന്റെ വചനം കേട്ട് ധാർഷ്ട്യത്തോടെ പിന്മാറിപ്പോകാതിരിക്കാനാണ് ദൈവം ഇവിടെ നിങ്ങളെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് നിങ്ങളെ ശിക്ഷിക്കുന്നത് എന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചിരിക്കുന്നത്. കായേലിനും ഇതേപോലെ ഒരു വാണിംഗ് ദൈവം കൊടുത്തതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. പാപം നിന്റെ പടിവാതിക്കലുണ്ട്, അതിൻ്റെ ആഗ്രഹം നിന്നോടാകുന്നു, നീ അതിനെ ജയിക്കണം എന്നായിരുന്നു ദൈവം കായേനോട് പറഞ്ഞത്. വെളിപ്പാട് 3:20. ഞാൻ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു. ആരെങ്കിലും എൻ്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അവൻ്റെ അടുക്കൽ ചെന്ന് അവനോടും അവൻ എന്നോടും കൂടെ അത്താഴം കഴിക്കും. നിങ്ങൾ മാനസാന്തരപ്പെട്ട് മടങ്ങി വരുന്നത് നോക്കി സ്നേഹസ്വരൂപനായ ദൈവം വചനം നിങ്ങളുടെ ഹൃദയത്തിൽ അയച്ച് മുട്ടി വിളിക്കുന്നു. നിങ്ങൾ വാതിൽ തുറന്നാൽ ദൈവം നിങ്ങളോടുകൂടെ, നിങ്ങൾ ദൈവത്തോടു കൂടെയും വിരുന്നിലായിരിക്കും. വെളിപ്പാട് 3:21. ജയിക്കുന്നവന് ഞാൻ എന്നോടുകൂടെ എൻ്റെ സിംഹാസനത്തിൽ ഇരിപ്പാൻ വരം നൽകും. ഞാനും ജയിച്ചെൻ്റെ പിതാവിനോടുകൂടെ അവൻ്റെ സിംഹാസനത്തിൽ ഇരുന്നതുപോലെ തന്നെ. യേശുവ ഭൂമിയിലെ കഷ്ടങ്ങളെ സഹിച്ച് ക്രൂശിൽ മരിച്ച് ജയിച്ചപ്പോൾ ദൈവം സിംഹാസനം കൊടുത്തതുപോലെ നിങ്ങൾക്കും ദൈവം തരുമെന്നാണ് ഈ വചനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്രമേൽ ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു. ഉപജീവന ചിന്തകളാൽ നിങ്ങൾ സാത്താന്റെ വലയിൽ അകപ്പെട്ടു പോകരുത്. മാർത്തയും മറിയയും നിങ്ങൾ അറിയുന്നില്ലേ? ലാസറിന്റെ സഹോദരിമാർ. മാർത്ത സൽക്കാര ശുശ്രൂഷയും മറിയ ദൈവത്തിന്റെ പാദപീഠത്തിൽ ഇരിക്കുവാനും തെരഞ്ഞെടുത്തു. ഇതിൽ ശ്രേഷ്ഠമായത് മറിയ തെരഞ്ഞെടുത്തു എന്ന് ഇവിടെ വചനം പറയുന്നു. എന്ത് തിന്നും എന്ത് കുടിക്കും എന്നതിനെപ്പറ്റി നിങ്ങൾ വിചാരപ്പെടരുത്. ഇവയെല്ലാം ജാതികൾ അന്വേഷിക്കുന്നു എന്നും വചനം പറയുന്നു. നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുന്നുവെങ്കിൽ ദൈവം നിങ്ങൾക്ക് സകലതും തരുമെന്നും ഉണ്മാനും ഉടുപ്പാനും ഉണ്ടെങ്കിൽ അത് മതിയെന്ന് വെക്കാനുള്ള മനസ്സും നിങ്ങൾ കാണിക്കണം.
എന്നാൽ മാത്രമാണ് ദൈവത്തിൻ്റെ വചനം അനുസരിച്ച് നമുക്ക് ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. വെളിപ്പാട് 3:22. ആത്മാവ് സഭകളോട് പറയുന്നത് എന്തെന്ന് ചെവിയുള്ളവൻ കേൾക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഇത് ലോകാവസാനത്തിൻ്റെ നാളുകളാണ്. ഈ നാളുകളിൽ രക്ഷപ്പെടുന്നവരും ഈ വചനം കേൾക്കുന്നവരും വളരെ ചുരുക്കമായിരിക്കും. ഇത് ഗ്രഹിക്കുന്നവരും അതിലേറെ ചുരുക്കമായിരിക്കും. 4 വർഷം മുമ്പ് ദൈവം ഇതെന്നെ അറിയിക്കുകയും അന്നു മുതൽ ഞാൻ ഇത് ജനങ്ങളോട് പറയാൻ ശ്രമിക്കുകയും, എങ്കിലും ദൈവത്തിൻ്റെ സമയം ഇപ്പോഴാണ് ആഗതമായതിനാൽ ഇപ്പോഴാണ് എനിക്കത് പറയാൻ സാധിച്ചത്. ഈ വചനങ്ങൾ നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.